SABARIMALA യിൽ ദർശനം നടത്തി ചരിത്രം കുറിച്ച് ബിന്ദുവും കനകദുർഗയും. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പുലർച്ചെയാണ് ഇരുവരും ദർശനം നടത്തിയത്. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി ബിന്ദുവും മലപ്പുറം അങ്ങാടിപ്പുറം സ്വദേശി കനകദുർഗയും പോലീസ് സുരക്ഷയിൽ SABARIMALA യിൽ എത്തിയത് അതീവ രഹസ്യമായാണ്. മുഖ്യമന്ത്രിയാണ് യുവതികൾ ദർശനം നടത്തിയ കാര്യം ആദ്യം സ്ഥിരീകരിച്ചത്.
പുലർച്ചെ 3:48-നാണ് സുപ്രീം കോടതി വിധിക്ക് ശേഷം ആദ്യമായി യുവതികൾ സന്നിധാനത്തെത്തി ദർശനം നേടിയത്. അധികം ആരും അറിയും മുമ്പ് സുരക്ഷിതമായി മലയിറങ്ങുകയും ചെയ്തു. 24-ന് പോലീസ് സുരക്ഷയിൽ ദർശനത്തിന് ശ്രമിച്ച് എതിർപ്പ് മൂലം പിന്മാറേണ്ടി വന്നവരാണ് കനകദുർഗയും ബിന്ദുവും. ഇത്തവണത്തെ നീക്കങ്ങൾ അതീവ രഹസ്യമായിരുന്നു. ഇന്നലെ വൈകിട്ട് എറണാകുളത്തുനിന്ന് യാത്ര പുറപ്പെട്ട് രാത്രി 12 മണിയോടെ പമ്പയിലെത്തി. 4 പുരുഷന്മാരടക്കം 6 പേർ സംഘത്തിലുണ്ടായിരുന്നു. പമ്പയിലെ പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ട് യാത്രയുടെ കാര്യം അറിയിച്ചെങ്കിലും പ്രതിഷേധമടക്കമുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ വിശദീകരിക്കാൻ പോലീസ് ശ്രമിച്ചു. സ്വന്തം നിലയിൽ മല കയറിക്കോളാമെന്ന് ഇരുവരും നിലപാടെടുത്തതോടെ പോലീസ് തടഞ്ഞില്ല.
ഞാനും കനകദുർഗയും ഇന്ന് പുലർച്ചെ 1:30-യോടുകൂടി പമ്പയിൽ നിന്ന് പുറപ്പെട്ട് 3:30-യോടുകൂടി സന്നിധാനത്ത് ദർശനം നടത്തി മടങ്ങി വന്നിട്ടുള്ളതാണ്. നമ്മൾ ഭക്തന്മാരുടെ ഒപ്പം തന്നെ പോവുകയും ഭക്തന്മാരുടെ ഒപ്പം തന്നെ തിരിച്ചു വരികയും ചെയ്തിട്ടുള്ളതാണ്. ഭക്തന്മാരുടെ ഇടയിൽ നമുക്ക് യാതൊരുവിധമായ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
1 മണിയോടെ ഇരുവരും മല കയറി തുടങ്ങി. കാക്കി വേഷം ഉപേക്ഷിച്ച് യുവതികളിൽ നിന്ന് അല്പമകന്ന് സുരക്ഷയൊരുക്കി 6 പോലീസും പിന്തുടർന്നു. വലിയ നടപ്പന്തലിലെ ക്യൂ നിൽക്കാതെ 18-ാം പടി ചവിട്ടാതെ വടക്കേ നടവഴി സന്നിധാനത്തെത്തി. കൊടിമരത്തിന് മുന്നിലൂടെ നേരെ ശ്രീകോവിലിന് സമീപത്തേക്ക് പോലീസ് വഴിയൊരുക്കി. 10 മിനിറ്റിനകം തൊഴുതു മടങ്ങുകയും ചെയ്തു.
കയറി എന്നത് വസ്തുതയാണ്. അതിനെ പോലീസിന്റെ സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറയാറുണ്ട്, കയറുന്ന ആളുകൾക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുമെന്നുള്ളത് അത് ഉണ്ടായിട്ടുമുണ്ട്.
ഇരുവരും പമ്പയിലെത്തിയ ശേഷമാണ് യുവതി ദർശനം പുറത്തറിയുന്നത്. യുവതികളുടെ വരവ് മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ല എന്ന് പോലീസ് വാദിക്കുന്നുണ്ടെങ്കിലും പോലീസിന്റെ കൃത്യമായ ആസൂത്രണമാണ് ദർശനം സാധ്യമാക്കിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. പതിവിൽ നിന്ന് വ്യത്യസ്തമായി വലിയ സുരക്ഷ ഒരുക്കാതെ കറുത്ത വേഷത്തിലാണ് പോലീസ് യുവതികളെ പിന്തുടർന്നത്. IG-യുടെ അതിഥികളെന്നാണ് ഡ്യൂട്ടിയിലുള്ള പോലീസുകാരോട് പോലും പറഞ്ഞിരുന്നത്. സന്നിധാനത്ത് 18-ാം പടിക്ക് മുകളിലുണ്ടായിരുന്ന ചില പോലീസുകാരെ കൃത്യമായി അറിയിച്ചതോടെ ക്യൂ നിൽക്കാതെ തൊഴാനും സാധിച്ചു. പകലിന് പകരം രാത്രി നടയടച്ച സമയം മല കയറാൻ തിരഞ്ഞെടുത്തതും പ്രതിഷേധക്കാരും തീർത്ഥാടകരും തിരിച്ചറിഞ്ഞ് തടയാതിരിക്കാൻ സഹായകമായി. CG Arun Singh, Manorama news, Thiruvananthapuram.